വന്യമൃഗശല്യത്തിനെതിരെ കാക്കത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഉപരോധ സമരം സംഘടിപ്പിച്ചു. LDF Valakode മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജനങ്ങളെ അണിനിരത്തി ഉപരോധം നടത്തിയത്. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം സജിമോൻ ടൈറ്റസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ, പാലക്കാവ്, മുത്തമ്പടി പ്രദേശങ്ങളിൽ അടിക്കടി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിനും കൃഷിനാശത്തിനും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിസ്സംഗത പാലിക്കുന്നതിനുമെതിരെയാണ് കാക്കത്തോട് സെക്ഷൻ വനം വകുപ്പ് ഓഫീസിലേക്ക് ഉപരോധ സമരം നടത്തിയത്. LDF Valakode മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ അണിനിരത്തിയാണ് സമരം നടത്തിയത്. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം സജിമോൻ ടൈറ്റസ് ഉദ്ഘാടനം ചെയ്തു.
മുത്തമ്പടിയും പാലക്കാവും കോതപാറയും അടങ്ങുന്ന പ്രദേശത്ത് നിരന്തരമായി കാട്ടാനയുടെ കടന്നുകയറ്റം സംഭവിക്കുകയും ഒരു സത്യാഗ്രഹ സമരം നടത്തണമെന്നാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. idukki ജില്ലയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇപ്പോൾ സമീപകാലത്ത് തന്നെ 12 ആളുകളെയാണ് കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്.
സമരം സിന്ദാബാദ്, LDF സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്.
കഴിഞ്ഞ ദിവസം കാട്ടാനയടക്കം കൃഷിയിടത്തിൽ ഇറങ്ങിയതോടെ വ്യാപകമായ കൃഷിനാശമാണ് മേഖലയിൽ ഉണ്ടായത്. കൂടാതെ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രദേശവാസികൾക്ക് ആശങ്ക ഉയർത്തുകയാണ്. ഉദ്യോഗസ്ഥർ നിസ്സംഗത വെടിഞ്ഞ് ഒരു മാസത്തിനധികം പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ മെയ് മാസം 4-ാം തീയതി മുതൽ തുടർ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. സമരത്തിൽ ജോമോൻ മാത്യു, ഷാജി VP എന്നിവർ സംസാരിച്ചു. News bureau, Upputhara.